രാവിലെ വെളുപ്പിന് 3.30 മുതൽ പൊറോട്ടയും ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും മട്ടൻ ചാപ്സും ചിക്കൻ ഫ്രൈയൊക്കെ കിട്ടുന്ന അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട്. ഈ ഒരു മനുഷ്യനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാ സ്പോട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇത് കാദർക്കാടെ കടയാണ്. നമ്മുടെ കളമശ്ശേരി മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ട് പോക്കറ്റ് റോഡ് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് കാദർക്കയുടെ ആ ഒരു ചായക്കടയുള്ളത്. വെളുപ്പിന് 3.30 മുതൽ വൈകുന്നേരം 3:30 വരെ ഇവരുടെ ഈ ചായക്കടയുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങളും ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. പൊറോട്ടയും മട്ടൻ ചാപ്സും ബീഫ് ഫ്രൈയും ആണ് ഓർഡർ ചെയ്തത്. അതിന്റെ കൂടെ തന്ന ഗ്രേവിയുടെ തിക്നെസ് ഒക്കെ കാണുമ്പോൾ എത്ര ക്വാളിറ്റിയുള്ള ഗ്രേവിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട ആ മട്ടൻ ചാപ്സും പ്ലേറ്റിലേക്കിട്ട് അതിൽ നിന്ന് സോഫ്റ്റ് ആയിട്ടുള്ള മട്ടൻ ചാപ്സ് പൊട്ടിച്ച് ആ ഗ്രേവിയിൽ കുതിർന്ന് കിടക്കുന്ന പൊറോട്ടയും കൂട്ടി ഒരു പിടി പിടിക്കണം. അടിപൊളി ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മട്ടൻ ചാപ്സും ഒരുപാട് എരിവൊന്നുമില്ലാത്ത ആ ഗ്രേവിയും, തിക്ക് ഗ്രേവിയാണ്. ആ ഗ്രേവി മാത്രം മതി നമുക്ക് ആ പൊറോട്ട ചുരുട്ടി പിടിച്ച് കഴിക്കാൻ. അതുപോലെ തന്നെ നല്ല സവാളയൊക്കെ ഇട്ട് നല്ല ഡീപ്പ് ഫ്രൈയിൽ തരുന്ന അവരുടെ ആ ബീഫ് ഫ്രൈ, അതും ഒന്നൊന്നര കോമ്പിനേഷനാണ്. അപ്പം നിങ്ങളും പോയി ട്രൈ ചെയ്തു.